നമസ്കാരം. ഇന്ത്യൻ ക്രിക്കറ്റിലെ അടുത്ത സൂപ്പർ താരങ്ങളിൽ ഒരാളെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന കളിക്കാരനാണ് yashasvi jaiswal. ചുരുങ്ങിയ കാലം കൊണ്ട് ഇന്ത്യൻ ക്രിക്കറ്റിന്റെ അവിഭാജ്യ ഘടകമായി മാറിക്കഴിഞ്ഞ യശസ്വി നിലവിൽ I P എല്ലിൽ rajasthan royalsിന് വേണ്ടി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. I P എല്ലിനിടെ ഇപ്പോഴിതാ ജയ്സ്വാളിന്റെ ഭാവിയുമായി ബന്ധപ്പെട്ട ഒരു സുപ്രധാന റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. നിലവിൽ ആഭ്യന്തര ക്രിക്കറ്റിൽ മുംബൈക്ക് വേണ്ടി കളിക്കുന്ന യശസ്വി പുതിയ ടീമിലേക്ക് ചേക്കേറാൻ ഒരുങ്ങുകയാണെന്ന വാർത്തകളാണ് ബുധനാഴ്ച പുറത്തു വന്നിരിക്കുന്നത്. മുംബൈ വിട്ട് അടുത്ത സീസൺ മുതൽ ഗോവയ്ക്ക് വേണ്ടി കളിക്കാനാണ് ജയ്സ്വാളിന്റെ പദ്ധതി. ഇതിനായി മുംബൈ ക്രിക്കറ്റ് അസോസിയേഷനിൽ നിന്ന് yashasvi jaiswal N O C വാങ്ങിച്ചെന്നും വിവരമുണ്ട്. വ്യക്തിപരമായ കാരണങ്ങളെ തുടർന്നാണ് ഈ ഇരുപത്തിമൂന്നുകാരൻ ആഭ്യന്തര തട്ടകം മാറ്റുന്നത് എന്നാണ് റിപ്പോർട്ട്. ഗോവയിലേക്ക് ചേക്കേറാനുള്ള യശസ്വി ജയ്സ്വാളിന്റെ തീരുമാനം ആരാധകർക്ക് തീർത്തും സർപ്രൈസായി മാറിയിരിക്കുകയാണ്. ഇന്ത്യൻ ക്രിക്കറ്റിലെ ഏറ്റവും ശക്തമായ ടീമുകളിലൊന്നായ മുംബൈയിൽ നിന്ന് ഈ അടുത്ത് മാത്രം നോക്കൌട്ട് സ്റ്റേജിലേക്ക് മുന്നേറിയ ഗോവയിലേക്ക് മാറാനുള്ള യശസ്വിയുടെ തീരുമാനം ആരാധകരെ ഞെട്ടിച്ചിട്ടുണ്ട്. നേരത്തെ മുംബൈ താരങ്ങളായ സിദ്ധേഷ് ലഡ്ഡ, അർജുൻ ടെണ്ടുൽക്കർ എന്നിവരും മുംബൈ വിട്ട് ഗോവയിലേക്ക് ചേക്കേറിയിരുന്നു. അണ്ടർ നയൻറ്റീൻ കാലം മുതൽ മുംബൈക്കായി കളിക്കുന്ന താരമാണ് yashasvi jaiswal. Vijay Hazare ട്രോഫിയിൽ അവർക്കായി ഇരട്ട സെഞ്ചുറി നേടിയതോടെ അദ്ദേഹം ഇന്ത്യൻ ക്രിക്കറ്റിൽ ശ്രദ്ധിക്കപ്പെട്ടു. ആഭ്യന്തര ക്രിക്കറ്റിൽ കാഴ്ചവെച്ച മിന്നും പ്രകടനങ്ങൾ ദേശീയ ടീമിലേക്കും താരത്തിന് വിളി നേടിക്കൊടുത്തു. ഇതിനുശേഷം കരിയറിന് ജയ്സ്വാളിന് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. കഴിഞ്ഞ സീസണിലും yashasvi jaiswal മുംബൈക്ക് വേണ്ടി രഞ്ജി ട്രോഫിയിൽ കളിച്ചിരുന്നു. ജമ്മു കാശ്മീരിനെതിരായ മത്സരത്തിൽ നാല് ഇരുപത്തിയാറ് എന്നിങ്ങനെയായിരുന്നു താരത്തിന്റെ സ്കോറുകൾ. വിദർഭയ്ക്കെതിരായ സെമി ഫൈനൽ മത്സരത്തിനുള്ള മുംബൈ ടീമിലും ജയ്സ്വാളിനെ ഉൾപ്പെടുത്തിയിരുന്നുവെങ്കിലും പരിക്കിനെ തുടർന്ന് താരം ഈ മത്സരത്തിൽ നിന്ന് വിട്ടുനിൽക്കുകയായിരുന്നു. ജയ്സ്വാൾ ടീം വിടുന്നത് മുംബൈക്ക് വലിയ തിരിച്ചടിയാണെങ്കിലും ഗോവ ടീമിന് ഈ നീക്കം വളരെയധികം ഗുണം ചെയ്യുമെന്ന് ഉറപ്പാണ്. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സീസൺ I P എല്ലിൽ ദയനീയ ഫോമിലാണ് ഇരുപത്തിമൂന്നുകാരനായ ജയ്സ്വാൾ എന്നതും ശ്രദ്ധേയമാണ്. സീസണിലെ ആദ്യ മൂന്ന് മത്സരങ്ങളിൽ മുപ്പത്തിനാല് റൺസ് മാത്രമാണ് താരത്തിന്റെ സമ്പാദ്യം. പതിനൊന്ന് ദശാംശം മൂന്ന് മൂന്ന് ബാറ്റിംഗ് ശരാശരിയും നൂറ്റിയാറ് ദശാംശം രണ്ട് അഞ്ച് സ്ട്രൈക്ക് റേറ്റുമാണ് താരത്തിന്റെ സമ്പാദ്യം. സൺറൈസേഴ്സ് ഹൈദരാബാദിനെതിരെ ഒരു റണ്ണിന് പുറത്തായ ജയ്സ്വാൾ കെ കെ ആറിനെതിരെ ഇരുപത്തിയൊൻപത് റൺസിനും ചെന്നൈ സൂപ്പർ കിങ്സിനെതിരെ നാല് റൺസിനുമാണ് പുറത്തായത്. എന്തായാലും ജയ്സ്വാൾ മുംബൈ വിടുന്നതിൽ മുംബൈ മാനേജ്മെന്റ് ഔദ്യോഗികമായി ഒരു അറിയിപ്പ് ഇതുവരെ അറിയിച്ചിട്ടില്ല. ഏത് രീതിയിൽ അവരിതിനെ അംഗീകരിക്കുമെന്നും വിശദീകരിച്ചിട്ടില്ല. മാത്രമല്ല, ഗോവ ടീമിലേക്ക് എത്തുമ്പോൾ, അതായത് ഗോവ ടീം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മുംബൈയൊക്കെ വെച്ച് താരതമ്യം ചെയ്യുമ്പോൾ താരതമ്യേന ചെറുതാണ്. അവിടെ yashasvi jaiswal എന്താണ് കാണിക്കാൻ പോകുന്നതെന്നാണ് ഇനി കണ്ടറിയേണ്ടത്.